ഹായ് ഗായ്സ്, Patharamattu സീരിയലിൻ്റെ ഒരു അടിപൊളി എപ്പിസോഡ് വിശേഷത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അടുത്ത് തന്നെ വരാനിരിക്കുന്ന ഒരു സൂപ്പർ വിശേഷമാണ് കേട്ടോ നമ്മൾ പങ്കുവയ്ക്കാൻ പോകുന്നത്. എന്താണെന്ന് വെച്ചാൽ നയനയെ ഒരുപാട് സ്നേഹിക്കുന്ന ദേവയാനി നയനയ്ക്ക് വേണ്ടി എല്ലാ കാര്യങ്ങളും ചെയ്തു കൊടുക്കുകയാണ്. അങ്ങനെ നയനയ്ക്കൊരു അസുഖം വന്നിട്ട് വയ്യാണ്ട് കിടക്കുന്ന സമയത്ത് നയനയുടെ അടുത്ത് തന്നെ ചെന്നിരുന്ന് കാപ്പി ഇട്ട് കൊടുക്കുകയും നയനയെ ശുശ്രൂഷിക്കുകയൊക്കെ ചെയ്യുന്നുണ്ട് ദേവയാനി. ആ വിശേഷങ്ങളിലേക്കാണ് നമ്മൾ പോകുന്നത്. നമ്മുടെ വീഡിയോ കാണുമ്പോൾ ഒന്ന് ലൈക്ക് ചെയ്ത് കാണണേ, ചാനൽ കൂടി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അങ്ങനെ നയനയ്ക്കൊരു സംശയം തോന്നുകയാണ് കേട്ടോ. അന്ന് തൻ്റെ ഫോണിലേക്ക് വിളിച്ചിട്ട് ആ നെക്ലേസ് ബാഗിൽ വെച്ചിട്ടുണ്ടെന്ന് പറഞ്ഞത് ആരായിരിക്കും? ഒരു പരിചയവും ഇല്ലാത്ത നമ്പരാണ്. പക്ഷെ തനിക്ക് അങ്ങനെ ഒരു ഇൻഫർമേഷൻ തരാൻ ആരായിരിക്കും ഉള്ളത് എന്ന കാര്യത്തിൽ നയനയ്ക്ക് ഒരുപാട് സംശയം തോന്നുകയാണ്. അങ്ങനെ നയന നന്ദുവിനെ വിളിച്ച് പറയുന്നുണ്ട്, നിൻ്റെ ഒരു ഫ്രണ്ട് ഉണ്ടല്ലോ സൈബർ സെല്ലിൽ, അവരോട് ആ നമ്പറിൻ്റെ ഡീറ്റെയിൽസ് ഒന്ന് എടുത്തു തരാൻ പറയോ? അപ്പം നന്ദു പറയുന്നുണ്ട്, അതൊക്കെ പറയാം ചേച്ചിന്ന്. പക്ഷെ അതിൻ്റെ വിവരങ്ങളൊന്നും അറിയാഞ്ഞിട്ട് നയന വീണ്ടും വിളിക്കുന്നുണ്ട്. എന്നിട്ട് പറയാണ്, നന്ദു നിൻ്റെ ഒരു കൂട്ടുകാരി ഉണ്ടായിരുന്നല്ലോ, ഞാൻ പറഞ്ഞ ആ നമ്പറിൻ്റെ കാര്യം എന്തായി, ഡീറ്റെയിൽസ് എന്തെങ്കിലും കിട്ടിയോ? അപ്പം നന്ദു പറയും, അയ്യോ ചേച്ചി ഡീറ്റെയിൽസ് ഒന്നും കിട്ടിയില്ലല്ലോ, അടുത്ത് തന്നെ പറയാം, ഞാനത് പറഞ്ഞിട്ടുണ്ട് എന്ന് പറയാണ്. അപ്പോഴും നയനയ്ക്ക് മൊത്തം സംശയമാണ് കേട്ടോ. നയനയുടെ ഉള്ളിൽ ദേവയാനിയാണോ ഇതൊക്കെ ചെയ്യുന്നത്, പുറത്തുള്ള ഈ ഗൗരവമൊക്കെ ഉള്ളോ, അമ്മ തന്നെ സ്നേഹിക്കുന്നുണ്ടോ, എല്ലാ വിവരങ്ങളും അറിഞ്ഞ് തന്നെ അപകടങ്ങളിൽ നിന്ന് രക്ഷിക്കുന്നത് അമ്മയാണോ എന്നൊക്കെയുള്ള സംശയം നയനയുടെ മനസ്സിൽ ഇങ്ങനെയുണ്ട്. ആരായിരിക്കും അത് എന്നുള്ള ചിന്തയാണ് നയനയ്ക്ക്. അതുപോലെ തന്നെ ഇന്നാണെങ്കിലും പഴംപൊരി കഴിച്ച നയനയ്ക്കൊന്നും സംഭവിച്ചില്ല. പക്ഷേ അത് കഴിച്ച അനാമികയുടെ അച്ഛനും അമ്മയ്ക്കും അതുപോലെ അഭിക്കുമൊക്കെ വയറുവേദന ഉണ്ടാകുകയും അസ്വസ്ഥതയുണ്ടാകുകയും ഒക്കെ ചെയ്തു. അതും ആരോ ഇവിടെ എന്തോ പണി നടത്തുന്നുണ്ട്, മൊത്തത്തിൽ എന്തോ നിഗൂഢതകളൊക്കെ ഉണ്ടല്ലോ എന്ന് നയനയ്ക്ക് തോന്നുകയാണ് കേട്ടോ. അങ്ങനെ റൂമിലേക്ക് ചെല്ലുമ്പം നയന ആദർശിനോട് പറയുന്നുണ്ട്, ആദർശേട്ടാ എനിക്ക് കുറച്ച് കാര്യങ്ങളൊക്കെ സംസാരിക്കാനുണ്ട് ആദർശേട്ടനോട്. അപ്പം ആദർശ് പറയാണ്, എന്താടോ സംസാരിക്കാനുള്ളത്? ഇന്ന് ആ ന്യൂസ് വന്നതിനെക്കുറിച്ചാണോ? അല്ല അതല്ല, ആ ന്യൂസ് ആദർശേട്ടനാണോ കൊടുത്തത്? അപ്പോൾ ആദർശ് പറയുന്നുണ്ട്, അല്ലടോ ഞാനല്ല കൊടുത്തത്, അന്ന് അന്ന് ആ യൂട്യൂബ് ചാനലിൽ കൊടുത്തത് ഞാനായിരുന്നു. കാരണം നമ്മുടെ മാനേജർ പറഞ്ഞു അത് നമുക്കൊരു അഡ്വർടൈസ്മെൻറ്റ് കൂടി ആവുമല്ലോ എന്ന്, അതാണന്ന് ആ റീല് കൊടുത്തത്. പക്ഷേ ഇത് ശരിക്കും ഞാനല്ല ചെയ്തത്. ഇതുപോലൊരു ന്യൂസ് ചാനലിൽ ചെയ്യണമെങ്കിൽ ആരെങ്കിലും വിളിച്ച് പറഞ്ഞിട്ട് ചെയ്യിപ്പിച്ചതായിരിക്കണം. അതാരായിരിക്കും എന്നുള്ള കാര്യത്തിൽ എനിക്കറിയില്ല. എന്തായാലും അത് നമ്മുടെ ഒരു വെൽവിഷർ തന്നെ ആയിരിക്കും. അപ്പം നയന പറയാണ്, അങ്ങനെ ഇപ്പോൾ കുറച്ച് വെൽവിഷേഴ്സ് കൂടുന്നുണ്ടല്ലോ ആദർശേട്ടാ. അന്നാണെങ്കിലും നെക്ലേസ് എൻ്റെ ബാഗിൽ ആരോ എടുത്തു വെച്ചു, അത് എൻ്റെ ബാഗിൽ തന്നെ ഉണ്ടെന്ന് ഏതോ ഒരു വെൽവിഷറാണ് എന്നെ വിളിച്ച് പറഞ്ഞത്. അതാരായിരിക്കും അത് ആ വെൽവിഷർ? അതുപോലെ തന്നെ എൻ്റെ റീല്, നമ്മുടെ കമ്പനിയുടെ കാര്യങ്ങൾ എല്ലാം ന്യൂസിലൊക്കെ കൊടുക്കാനും സപ്പോർട്ട് ചെയ്യാനുമുള്ള ആ വെൽവിഷർ ആരായിരിക്കും എന്നൊരു സംശയമൊക്കെ ആദർശേട്ടന് തോന്നുന്നില്ലേ?
അപ്പോൾ ആദർശ് പറയാണ്, തോന്നുന്നുണ്ട്, എന്തായാലും ചെയ്യുന്നതൊക്കെ നല്ല കാര്യമല്ലേ, അതുകൊണ്ട് തന്നെ അതൊന്നും വലിയ കാര്യമാക്കി എടുക്കണ്ട നയനിന്ന് പറയണം. അപ്പോൾ നയന പറയുന്നുണ്ട്, അതല്ല, എന്നാലും ആരാണ് മറഞ്ഞിരുന്ന് ഇങ്ങനെ സഹായിക്കുന്നതെന്നറിയാൻ ഒരു താല്പര്യമുള്ളത് കൊണ്ടാണ്. എനിക്ക് മെസ്സേജ് വന്ന നമ്പർ ഞാൻ നന്ദുവിനെ ഏൽപ്പിച്ചിരുന്നു ഡീറ്റെയിൽസ് എടുക്കാൻ. ആ ഡീറ്റെയിൽസും ഇതുവരെ കിട്ടിയില്ല. അത് കിട്ടുവാണെങ്കിൽ ഏകദേശം ആളെ പിടി കിട്ടും എന്ന് പറയാണ്. അപ്പോൾ ആദർശ് പറയാ, തനിക്ക് ആരെങ്കിലും സംശയമുണ്ടോ? എവിടെയാ? ഓഫീസിലുള്ള ആരെങ്കിലും ആണോ തനിക്ക് സംശയം? അപ്പോൾ നയന പറയുന്നുണ്ട്, ഓഫീസിലുള്ളവരെയൊന്നും എനിക്കങ്ങനെ സംശയമില്ല, പക്ഷെ ഓഫീസിലാരോ ചാരപ്രവൃത്തി ചെയ്യുന്നുണ്ട്. ആ ബാഗിൽ ആ നെക്ലേസ് എടുത്ത് വെച്ചത് ഓഫീസിലെ ആരോ ആയിരിക്കുമല്ലോ. അപ്പോൾ ആദർശ് പറയാ, അത് അബിയായിരിക്കും, അബിയെ അങ്ങനെയൊക്കെ ചെയ്യുള്ളൂ. അബിക്കും അതുപോലെ അപ്പച്ചിക്കുമാണല്ലോ നമ്മളോട് ശത്രുത കൂടുതലുള്ളത്. അവർക്ക് കുശുമ്പ് കൊണ്ട് എന്തെങ്കിലും ചെയ്തതായിരിക്കുമെന്ന് വിചാരിച്ചാൽ മതി, ഞാൻ അങ്ങനെയാ വിചാരിച്ചിരിക്കുന്നത്. അപ്പം നയന പറയണം, അത് അബി ആയിക്കോട്ടെ, പക്ഷെ ആ വിവരം കറക്റ്റായിട്ട് എന്നെ അറിയിച്ചത് ആരായിരിക്കും എന്നാണ് എനിക്കറിയേണ്ടത് എന്ന് പറയാണ്. തനിക്ക് ആരെങ്കിലും സംശയമുണ്ടോ, സത്യം പറ എന്ന് ആദർശ് ചോദിക്കുമ്പം ഉടനെ നയന പറയാണ്, അതെ, എനിക്ക് അമ്മയെ സംശയമുണ്ട്. അമ്മയാണോ ഒളിഞ്ഞിരുന്ന് സപ്പോർട്ട് ചെയ്യുന്നതെന്ന് എനിക്ക് സംശയമുണ്ട്. അപ്പച്ചി ചെയ്യുന്ന ഓരോ കാര്യങ്ങളും അറിഞ്ഞ് അത് നമ്മളെ അറിയിക്കുകയും രക്ഷിക്കുകയൊക്കെ ചെയ്യുന്നത് അമ്മ തന്നെയാണോ എന്ന് എനിക്ക് നല്ല സംശയമുണ്ട്. ഇന്ന് തന്നെ കണ്ടില്ലേ, അമ്മ നമുക്ക് വേണ്ടി ഉണ്ടാക്കിയ പലഹാരത്തിൽ ആരോ എന്തോ മായം ചേർത്ത് വെച്ചു. അത് അനാമിക അവളുടെ അമ്മയുമല്ലെന്നുള്ള കാര്യം ഉറപ്പാണ്. കാരണം അവരത് കഴിച്ചല്ലോ, അവർക്ക് വയറിന് അസ്വസ്ഥതയുണ്ടാകുകയും ചെയ്തു. പിന്നെ അപ്പച്ചിയും അബിയുമാണ്. അപ്പച്ചിയാവാനാണ് സാധ്യത കൂടുതൽ. അത് കഴിച്ചവർക്കെല്ലാം അപ അപകടം ഉണ്ടായി. അല്ലാതെ അമ്മ നമുക്ക് വേണ്ടി അങ്ങനെ ഒരെണ്ണം ഉണ്ടാക്കി വെക്കില്ല. എന്തായാലും അതവർ കഴിച്ചത് കാരണം അമ്മ വേറെ എടുത്ത് നമുക്കുണ്ടാക്കി തന്നു. നമുക്ക് വയറിനൊരു പ്രശ്നവും ഉണ്ടായുമില്ല. അപ്പോൾ ഇതിൻ്റെ ഇടയിലൊക്കെ ആരൊക്കെയോ കളിക്കുന്നുണ്ടെന്ന് ആദർശേട്ടനും തോന്നുന്നില്ലേ? അത് വേറെ ആരും ആയിരിക്കില്ല, അപ്പച്ചിയോ അനാമികയോ അങ്ങനെ ആരെങ്കിലുമൊക്കെ ഇങ്ങനെയുള്ള പണികളൊക്കെ ചെയ്യുള്ളൂ എന്ന് പറയാണ്. അപ്പോൾ ആദർശേട്ടാ, അത് തെറ്റല്ലേ ആദർശേട്ടാ? അന്ന് പാലിൽ വിഷം ചേർത്ത് വച്ചത് കൊണ്ടല്ലേ അമ്മയ്ക്ക് ഇങ്ങനെയൊക്കെ സംഭവിച്ചത്? അതേടോ, ഇതിങ്ങനെ വിട്ടാൽ പറ്റില്ല, ഇതിൻ്റെ ഇടയിലൊക്കെ കളിക്കുന്ന ആരാണെന്ന് നമുക്ക് കണ്ടുപിടിക്കണം എന്ന് പറയാണ് കേട്ടോ. അതേസമയം നയനയ്ക്ക് വല്ലാത്ത തലവേദനയും ഒക്കെ തോന്നുന്നുണ്ട്. നയന ആദർശിനോട് പറയുന്നുണ്ട്, എന്താണെന്നറിയില്ല, ഭയങ്കര തലവേദനയൊക്കെ തോന്നുന്നു, വല്ലാത്തൊരു ക്ഷീണവും തോന്നുന്നുണ്ടെന്ന് പറയുമ്പം ആദർശ് പറയാണ്, താൻ റെസ്റ്റ് എടുത്തോളൂ, താൻ കിടന്നോളൂ, തനിക്ക് സർജറിയൊക്കെ കഴിഞ്ഞതല്ലേ, ഓടി നടന്നിങ്ങനെ ജോലി ചെയ്യുമ്പം അതിൻ്റെ ക്ഷീണമായിരിക്കും എന്നൊക്കെ പറയാണ് കേട്ടോ. അങ്ങനെ നയന വയ്യാതെ കിടക്കാണ് ചെയ്യുന്നത്. പിറ്റേ ദിവസം രാവിലെ ആവുമ്പോൾ തന്നെ ദേവയാനി അടുക്കളയിൽ കയറുകയാണ്. അടുക്കളയിൽ കയറി നയനയ്ക്കും ആദർശനും ഓഫീസിൽ പോകാനുള്ള സംഭവങ്ങളൊക്കെ ഉണ്ടാക്കുകയാണ് കേട്ടോ. അപ്പോൾ ഒരു പുതിയ സംഭവം കൂടി ഉണ്ടാകുന്നുണ്ട്. പഴയ ജോലിക്കാരി മീനാക്ഷി തിരിച്ചെത്തുകയാണ്. മീനാക്ഷിയെ ദേവയാനി തന്നെ തിരിച്ചു വരു വിളിക്കുകയാണ് കേട്ടോ.
എന്താന്ന് വെച്ചാൽ ദേവയാനിക്കൊരു സഹായത്തിന് ഒരാൾ വേണമെന്ന് തോന്നിയിട്ട് വിളിക്കുകയാണ്. അങ്ങനെ മീനാക്ഷിയോട് ദേവയാനി പറയുന്നുണ്ട്, നീ തിരിച്ചു വന്നത് നന്നായി. നിന്നെ ഞാൻ വിളിച്ചത് എന്താന്ന് വെച്ചാൽ ഇപ്പം ഞാൻ മാത്രമാണ് അടുക്കളയിലെ കാര്യങ്ങളെല്ലാം ചെയ്യുന്നത്. നയന ഇപ്പോൾ ഓഫീസിൽ പോകുന്നുണ്ട്, അവൾക്ക് ഭാരിച്ച പണികളും ഉണ്ട്. അപ്പോൾ അടുക്കളയിലേക്കൊന്നും തിരിഞ്ഞു കയറാൻ അവൾക്ക് പറ്റുന്നില്ല. പിന്നെ അവർക്ക് പോകുമ്പം കൊണ്ടുപോകാനും വരുമ്പം കഴിക്കാനും എല്ലാം ഉണ്ടാക്കി വെക്കേണ്ടതും ആവശ്യം തന്നെയാണ്. പിന്നെ ജലജയും ജാനകി അനാമികയൊന്നും ഞാൻ അടുക്കളയിലേക്ക് കയറ്റുന്നില്ല. അന്ന് പാലിൽ വിഷം ചേർത്ത് തന്നതോടുകൂടി ഞാൻ അവരെയൊക്കെ ഒഴിവാക്കിയതാ. അല്ലെങ്കിലും അവരെയൊന്നും വിശ്വസിച്ച് അടുക്കളയിൽ കയറ്റാൻ പറ്റില്ല മീനാക്ഷി. കഴിഞ്ഞ ദിവസം തന്നെ ഞാൻ പലഹാരം ഉണ്ടാക്കി വെച്ചതാണ് ആദർശിനും നയനയ്ക്കും വേണ്ടി. അതിലാരോ കൃത്രിമം കാണിച്ചു, എന്തോ ചേർത്തത് കൊണ്ട് ആ പലഹാരം കഴിച്ചവർക്കൊക്കെ വയറുവേദനയും അസ്വസ്ഥതയും ഒക്കെ ആയിരുന്നു. എന്നാൽ ഞാൻ മാറ്റിയെടുത്തുണ്ടാക്കിയ പലഹാരത്തിൽ പ്രശ്നവും ഇല്ലായിരുന്നു. അപ്പോൾ എങ്ങനെ വിശ്വസിച്ച് ഇവരെയൊക്കെ അടുക്കളയിൽ കയറ്റും? അതുകൊണ്ടാണ് ഒരു സഹായത്തിന് മീനാക്ഷി നിന്നെ വിളിച്ചത് എന്ന് പറയാണ്. അപ്പം മീനാക്ഷി പറയുന്നുണ്ട്, അതെ ഇപ്പം പുള്ളിക്കാരൻ്റെ അസുഖത്തിനൊക്കെ കുറവുണ്ട്, ഞാൻ വന്നതാണ്. ഇവിടെ വന്നാൽ എനിക്കും ഒരു സഹായമാണ്. അത് തന്നെയല്ല നല്ല സന്തോഷമുണ്ട്. ഇപ്പം നയനമോളും ഒക്കെ ഉള്ളതുകൊണ്ട് നല്ല സന്തോഷത്തിലല്ലേ കുടുംബം പോകുന്നത് എന്ന് പറയുകയാണ് കേട്ടോ. അങ്ങനെ ദേവയാനിയും മീനാക്ഷിയും കൂടി അടുക്കളയിൽ കാര്യങ്ങളൊക്കെ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ആ സമയത്താണ് ആദർശ് ഇറങ്ങി താഴേക്ക് വരുന്നുണ്ട് കേട്ടോ. നയനയൊട്ട് കാണുന്നുമില്ല. നയനയെ കാണാത്തത് കൊണ്ട് തന്നെ ദേവയാനി ആദർശിനോട് ചോദിക്കുകയാണ്, എന്താടാ നീ മാത്രമേ ഉള്ളോ, നയന എവിടെ, അവളിന്ന് എണീറ്റില്ലേ എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ ആദർശ് പറയുന്നുണ്ട്, അതമ്മേ അവക്ക് തീരെ വയ്യ, രാത്രിയിലെല്ലാം നല്ല പനിയുണ്ടായിരുന്നു, നല്ല ക്ഷീണവുമുണ്ട്, അതുകൊണ്ട് അവൾ എണീറ്റിട്ടില്ല, നല്ല പനിയായിരുന്നു, ഞാനതാ പോകുന്നത്, അവളവിടെ കിടപ്പുണ്ട്, കുറച്ച് സമയം കൂടി അവിടെ കിടക്കട്ടെ എന്ന് വിചാരിച്ചു. അപ്പോൾ ദേവയാനി പറയാണ്, എന്താ എന്താ അവക്ക് പറ്റിയത്, പനിയുണ്ടായിരുന്നോ, എന്നിട്ട് നീ എന്താ രാത്രിയിൽ വിളിക്കാഞ്ഞത്, നിനക്ക് ഹോസ്പിറ്റലിൽ കൊണ്ടുപോകാൻ പാടില്ലായിരുന്നോ? അപ്പോൾ ആദർശ് പറയാണ്, അവള് പറഞ്ഞു അതൊന്നും കുഴപ്പമില്ല, അത് കുറച്ച് കഴിയുമ്പോൾ മാറുമെന്ന് എന്ന് പറയുമ്പോൾ ദേവയാനി കാപ്പിയൊക്കെ എടുത്തിട്ട് പോവാണ് കേട്ടോ. ഞാൻ ഈ കാപ്പി കൊണ്ട് അവക്ക് കൊടുത്തിട്ട് വരാം, എന്തെങ്കിലും വന്ന് വയ്യാതെ ആയിക്കഴിഞ്ഞാൽ എല്ലാവരും എന്നെയല്ലേ കുറ്റപ്പെടുത്തുള്ളൂ. അങ്ങനെ ദേവയാനി കാപ്പിയൊക്കെ ആയിട്ട് നയനയുടെ അടുത്ത് ചെല്ലുകയാണ്. ദേവയാനിയുടെ മനസ്സിലാണ് ആകപ്പാടെ വിഷമാണ് കേട്ടോ. എന്ത് പറ്റിവാ അവക്ക്, ഓടി നടന്ന് ജോലിയൊക്കെ ചെയ്യുന്നതാണ്, വലിയൊരു സർജറിയും കഴിഞ്ഞതാണ്, എന്തോ പണോ പറ്റിയത്, കുഴപ്പമൊന്നും ഇല്ലാതിരുന്നാൽ മതിയായിരുന്നു എൻ്റെ കുഞ്ഞിന് എന്നൊക്കെ പറഞ്ഞ് ദേവയാനി കാപ്പിയുമായിട്ട് നയനയുടെ അടുത്തേക്ക് ചെല്ലുകയാണ്. അപ്പം എന്നിട്ട് നയനയെന്ന് വിളിക്കുകയാണ്. അപ്പോൾ അമ്മ വിളിക്കുന്ന കേൾക്കുമ്പോൾ ചാടി എണീക്കുകയാണ് കേട്ടോ നയന. നയന ഒരു അങ്ങനെ ഒരു രംഗം പ്രതീക്ഷിക്കുന്നേയില്ല. അപ്പോൾ കാപ്പിയൊക്കെ നീട്ടിപ്പിടിച്ചിട്ട് ദേവയാനി ഇരിക്കുകയാണ്. എന്താ നിനക്ക് പറ്റിയത്? അവൻ പറഞ്ഞു പനിയുണ്ടെന്ന്. ഈ ചൂട് കാപ്പി കുടിക്ക്, ഇത് കുടിച്ചു കഴിയുമ്പം പനിക്കൊക്കെ കുറവ് വരും, കുടിക്ക് എന്ന് പറഞ്ഞ് നീട്ടാണ്. അപ്പോൾ നയന പറയുന്നുണ്ട്, അയ്യോ അമ്മേ ഞാൻ താഴേക്ക് വരായിരുന്നു, അമ്മ എന്തിനാണ് ഈ കാപ്പിയുമായിട്ട് ഇങ്ങോട്ട് വന്നത്? അതിനിപ്പോൾ എന്താ, ഞാൻ കാപ്പിയായിട്ട് ഇങ്ങോട്ട് വന്നതിന് നിനക്കെന്തെങ്കിലും പ്രശ്നമുണ്ടോ? നീ ഇപ്പോൾ ഇത് കുടിക്ക്, പനിച്ചു വിറച്ച് കിടന്നാൽ എങ്ങനെയാ എന്ന് പറഞ്ഞ് ദേവയാനി അത് കൊടുക്കുകയാണ്.
നയന അത് മേടിച്ച് കുടിക്കുകയാണ്. എന്നിട്ട് ദേവയാനിയാണെങ്കിൽ നയനയുടെ അടുത്ത ബെഡിൽ തന്നെ ഇരിക്കുകയാണ് കേട്ടോ. ഇരുന്നിട്ട് തൊട്ടൊക്കെ നോക്കുന്നുണ്ട് ചൂടുണ്ടോന്നൊക്കെ. എന്നിട്ട് പറയുന്നുണ്ട്, നല്ല ചൂടുണ്ടല്ലോ, ഇങ്ങനെ ഇരുന്നാൽ പറ്റില്ല, ഇത് ഹോസ്പിറ്റലിൽ കൊണ്ട് കാണിക്കുക തന്നെ ചെയ്യണം. ആദർശിനോട് ഞാൻ പറയാം, രണ്ടുപേരും കൂടെ രാവിലെ തന്നെ ആശുപത്രിയിൽ പോയിക്കോളൂ, ഇന്ന് ഓഫീസിലേക്ക് നീ പോവുകയും വേണ്ട എന്ന് പറയാണ്. അപ്പം നയന പറയുന്നുണ്ട്, അയ്യോ അമ്മേ കുഴപ്പമില്ല, ഹോസ്പിറ്റലിലൊന്നും പോകണ്ട, ഈ കാപ്പിയൊക്കെ കുടിച്ചു കഴിയുമ്പം അത് മാറിക്കോളും എന്ന് പറയണം. അതിനുശേഷം ദേവയാനിയും മീനാക്ഷിയും അടുക്കളയിൽ പച്ചക്കറിയൊക്കെ അരിഞ്ഞുകൊണ്ട് നിൽക്കുകയാണ് കേട്ടോ. അപ്പം നയന അടുക്കളയിലേക്ക് വരുന്നുണ്ട്. നയന അടുക്കളയിൽ വന്നിട്ട് നോക്കുമ്പോൾ മീനാക്ഷിയെ കാണുകയാണ്. അപ്പോൾ ഉടനെ തന്നെ പറയണം, ആ മീനാക്ഷി ചേച്ചി വന്നോ, മീനാക്ഷി ചേച്ചിയെ കണ്ടിട്ട് ഒരുപാട് നാളായല്ലോ എന്ന് പറയുമ്പം മീനാക്ഷി പറയുന്നുണ്ട്, അതേ നയനമോളെ, നയനമോളിപ്പം നന്നായിരിക്കുന്നു, നയനമോളുടെ വിശേഷങ്ങളെല്ലാം ടി വിയിലും ഫോണിലും ഒക്കെ കാണുന്നുണ്ട്, എന്തായാലും നല്ല കാര്യമായി എന്ന് ഇങ്ങനെ പറയാണ് കേട്ടോ. അപ്പം ദേവയാനിക്കും അഭിമാനവും സന്തോഷവും ഒക്കെ തോന്നുകയാണ്. അങ്ങനെ ദേവയാനിയും നയനയോട് സന്തോഷമായിട്ട് സംസാരിച്ചുകൊണ്ട് അടുക്കളയിൽ ഇങ്ങനെ നിൽക്കുകയൊക്കെ ചെയ്യാണ് കേട്ടോ. അങ്ങനെ ദേവയാനി നയനയെ ചേർത്ത് പിടിച്ച് നിർത്തിയിരിക്കുകയാണ്. നയനയെ ഇപ്പോൾ താമസിക്കാതെ തന്നെ തന്നെ സഹായിക്കുന്ന, ഒളിച്ചിരുന്ന് സഹായിക്കുന്ന വ്യക്തി അമ്മയാണെന്നുള്ള കാര്യം മനസ്സിലാക്കുകയൊക്കെ ചെയ്യാൻ പോവാണ് കേട്ടോ. അങ്ങനെ ഇവരെല്ലാവരും കൂടി ആ ദുഷ്ടത്തി അനാമികയെ അവിടുന്ന് പുറത്താക്കുകയും ചെയ്യും. ആ വിശേഷങ്ങളിലേക്കാണ് നമ്മൾ പോകുന്നത്. നമ്മുടെ വീഡിയോ ഇഷ്ടമായാൽ ഒന്ന് ലൈക്ക് ചെയ്യണേ, ചാനൽ കൂടി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. Thank.